നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവർക്ക് മുട്ടൻ പണിയുമായി ഹൈവേ പോലീസ് സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത ചെക്കിംഗ് സംവിധാനമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. തെലങ്കാന പോലീസാണ് നിയമം ലംഘിക്കുന്നവർക്ക് ഓർമ്മപ്പെടുത്തലുമായി റോഡരികിൽ ഹൈവേ പട്രോളിംഗിന്റെ വാഹനവും ട്രാഫിക് പോലീസുകാരനെയും കട്ടൌട്ട് രൂപത്തിലാക്കി തിരക്കുള്ള ജംഗ്ഷനിൽ വെച്ചിരിക്കുന്നത്. ദൂരെ നിന്ന് കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ചെക്കിംഗ് തന്നെ. ഏകദേശം അടുത്തെത്തുമ്പോൾ മാത്രമാണ് പോലീസുകാരനും വാഹനവും ഒക്കെ ഒറിജിനൽ അല്ല എന്ന് മനസ്സിലാകുന്നത്. ഇത് കാരണം തെലങ്കാനയിലെ വാഹനയാത്രക്കാർ ആശയക്കുഴപ്പത്തിലുമാണ്. വഴിയിലെ വാഹന ചെക്കിങ്ങിൽ ഒറിജിനൽ ഏതാ, ഡ്യൂപ്ലിക്കേറ്റ് ഏതാ എന്ന് ആശങ്കയില്ലാതെ കടന്നു പോകണമെങ്കിൽ രേഖകളെല്ലാം കൃത്യമായവർക്കേ കഴിയൂ. കട്ടൌട്ട് പോലീസും വാഹനവുമായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇത് പലയിടങ്ങളിലും മാറ്റി സ്ഥാപിക്കാനും കഴിയും. പോലീസുകാരില്ലെങ്കിൽ തന്നെയും ചെക്കിങ്ങിന്റെ പ്രതീതി സൃഷ്ടിച്ച് നിയമലംഘകരെ ഒരു പരിധിവരെയെങ്കിലും ഭയപ്പെടുത്താനും ഈ പുതിയ സംവിധാനത്തിന് കഴിയുന്നുണ്ട്. പറ്റീര് പരിപാടിയാണെങ്കിലും സംഭവം തെലങ്കാനയിൽ കൂടുതലിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.